Hello friends, welcome back to my YouTube channel. Empuraan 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രതിഷേധിച്ചുകൊണ്ട് മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മല്ലിക സുകുമാരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. ഞാൻ സിനിമ കണ്ടു, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നിയില്ല. അതിനകത്ത് കുറേ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഹോളിവുഡ് സിനിമകൾ പോലെയൊക്കെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ലൂസിഫറിൽ നിന്നും കുറേ വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ലൂസിഫർ കണ്ടിറങ്ങിയവർക്ക് ഇത് പെട്ടെന്നൊരു ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കും പറ്റുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരുപാട് പ്രതീക്ഷയോടെ ഈ സിനിമ കാണാൻ പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രതീക്ഷയോടെ ഈ സിനിമ കാണാൻ പോവരുത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടെ കാണാൻ പോയ ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചതൊന്നും എനിക്കതിനകത്തുനിന്ന് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിനു വേണ്ടി കുറേ പിന്നെ ഓരോ പാർട്ടി അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയുന്നില്ല. അപ്പോൾ മറ്റേ അതേപോലെ ക്രിസ്ത്യൻസിനെ പറ്റി ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെയുണ്ട്. എന്നാലും ക്രിസ്ത്യൻസ് ആരും രംഗത്ത് വന്നിട്ടില്ല. പിന്നെ ഈ RSS മാത്രമാണ് രംഗത്ത്, BJP മാത്രമാണ് രംഗത്ത് വന്ന് ഇത് മോശമാണ്, ഇങ്ങനെയൊന്നും ചിത്രീകരിക്കരുത്, അവരെന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഇടയിൽ നടക്കുന്നുണ്ടെന്നല്ലേ വാസ്തവം. അപ്പം എന്തുകൊണ്ട് അവർ പേടിക്കുന്നത് എനിക്കറിയില്ല. അപ്പം എല്ലാവരും ആ സിനിമ ഒന്ന് പോയി കാണണം. ഇപ്പം എത്രയോ ഇത് ക്ലിപ്പുകൾ കട്ട് ചെയ്ത് കളഞ്ഞ്, 24 ക്ലിപ്പുകൾ മറ്റേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞത് ഏത് ഭാഗമാണെന്ന് അറിയാൻ വേണ്ടി ഒന്നും കൂടെ പോയി കാണണമെന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ, അപ്പോൾ എല്ലാവരും ഈ സിനിമ ഒന്ന് പോയി കാണണം. പോയി കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾ ഒന്ന് വിലയിരുത്തുക. പിന്നെ ചിലവരുടെ തലയിൽ തലച്ചോറാണോ അതോ ചകിരിച്ചോറാണോ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ വിവാദം ഇത്രയും ഇത് ആക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതിനേക്കാൾ എത്രയോ ഇതാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ. എന്നിട്ട് ആ സിനിമയ്ക്ക് ഇതേപോലെ വിവാദം ഉണ്ടായിട്ടില്ല. സത്യം പറയാലോ, മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരു വിവാദവും ഉണ്ടായിട്ടില്ല. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് മാത്രം ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച ഓടേണ്ട സംഭവം ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ്, എനിക്ക് സിനിമ കണ്ടിട്ട് അത്ര ഇതൊന്നും തോന്നിയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഹോളിവുഡ് സിനിമകളൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള ചിത്രീകരണമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി അപ്പോൾ ഇതേപോലെ ഇങ്ങനെയുള്ള സിനിമകൾ സിനിമയായിട്ട് കാണാതെ റിയാലിറ്റി ആയിട്ട് കാണാതിരിക്കുക. സിനിമ സിനിമയാണ്, അതിനകത്ത് കഥ നമ്മൾ സിനിമയിനകത്ത് ടൈറ്റിൽ വരുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, ഇത് തികച്ചും എന്താണ് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇത് ആരെങ്കിലും പറ്റി ഏതെങ്കിലും പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിനെ പറ്റിയോ അങ്ങനെ പറയുകയാണെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് സിനിമേന്റെ ആദ്യ ഭാഗമൊക്കെ തുടങ്ങുന്നത്. അപ്പം അതങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് എന്തിനിങ്ങനെ കൊള്ളുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സിനിമ സിനിമയായിട്ട് കാണാതെ റിയാലിറ്റി ആയിട്ട് കാണുന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ കാണാൻ ശ്രമിക്കുക. Okay, thank you, bye bye, see you.